ഇതാ കണ്ടോ വള്ളിച്ചീര. കുറേ ദിവസമായിട്ടോ എന്നെ കൊതിപ്പിക്കണോ സംഭവം വള്ളിച്ചീര. നമ്മളിവിടെ പ്രഷർ ചീര എന്നാണ് കേട്ടോ പറയുക. ഇഷ്ടം പോലെ ഉണ്ട്. നമുക്കൊരു ഉപ്പേരി വെക്കാനുള്ളതിൽ കൂടുതലുണ്ട് കേട്ടോ. പക്ഷെ അത് പറിക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. അതീനെ ഇറങ്ങിയിട്ട് വേണം പോവാൻ. എന്തായാലും നാളെ നമുക്കത് ഇറങ്ങിയിട്ട് പറിക്കണം കേട്ടോ. പിന്നെ പേരപ്പറ്റ് കെട്ടാൻ വരാമെന്ന് പറഞ്ഞില്ലേ, അവർ വന്നില്ല. അവർ ചെയ്യണ പണി കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കേട്ടോ അനിയൻ. അപ്പം അത് കാരണം വന്നിട്ടില്ല. അപ്പം ഇനി എന്താ ഞാനും വിചാരിച്ചു ഒന്ന് ഉഷാറാവട്ടെ എന്ന് വെച്ചാൽ പത്ത് മണിക്കും ഉച്ചയ്ക്കൊക്കെ അവർക്ക് ഭക്ഷണം കൊടുക്കണമല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് വയ്യാതെ ചെയ്യുമ്പോൾ ചെയ്യാനും ബുദ്ധിമുട്ടല്ലേ. പിന്നെ മോട്ടറിൽ അതിൻ്റെ വയറ് മാറ്റിയപ്പോൾ മോട്ടർ വർക്ക് ചെയ്യാൻ തുടങ്ങിട്ടോ. നമ്മൾ മെക്കാനിക്കിനെ വിളിച്ച് കൊണ്ടുവന്ന് നോക്കിയപ്പോൾ അത് കുഴപ്പമില്ല പറഞ്ഞു. നമ്മുടെ ഇതിനൊരു വണ്ടി വരുന്നുണ്ട്. എപ്പോഴെങ്കിലും ഒരു വണ്ടി പോണത് കാണിച്ചു തരണ്ടേ. ഇതാ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഇതിനൊരു ഓട്ടോ പോണത്. ഇപ്പൊ ഒന്ന് എന്താ കറി വെക്കുക പറഞ്ഞിട്ട് ഇപ്പോൾ പനി പിടിച്ച മുതൽ ആർക്കും വായിക്കൊരു രുചിയേ ഇല്ല കേട്ടോ. ഇപ്പോൾ നാളെ മക്കളെന്തെങ്കിലും കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇറച്ചി മീനും ഒക്കെ വാങ്ങി ഒന്നും മക്കൾ കഴിക്കണില്ല കേട്ടോ. മക്കൾക്ക് വേണ്ടേന്. അപ്പോൾ ഞാൻ എന്താ അന്ന് കൂട്ടാൻ വെക്കുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും പച്ചക്കറി വെക്കണില്ല. പച്ചക്കറി വെച്ച് കഴിഞ്ഞാൽ ആർക്കും വേണ്ട. ഇന്നലെ പരിപ്പ് കറി വെച്ചു, അത് കളഞ്ഞു. മിഞ്ഞാന്ന് കറി വെച്ചു, അത് കളഞ്ഞു. ഇങ്ങനെ കൂട്ടാൻ വെക്കുമ്പോൾ ആർക്കും ആർക്കും വേണ്ടി വരുന്നില്ല. എന്തായാലും ഇലക്കറി നോക്കിയിട്ട് വന്നതാണ് കേട്ടോ. അതെന്തായാലും നമുക്ക് പറിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതാ മുരിങ്ങ കണ്ടോ നിൽക്കണത്. മുരിങ്ങ ഒടിച്ചൊടിച്ചൊടിച്ചൊടിച്ച് മോളിക്ക് എത്തി. എന്താ ഇവിടെ ഉള്ളവർ പറയാറുണ്ട് കേട്ടോ, വയസ്സായ ആൾക്കാർ പറയാറുണ്ട് മുരിങ്ങ മരം നമ്മുടെ വീടിൻ്റെ മോളിലേക്ക് എത്താൻ പാടില്ല എന്ന്. പക്ഷെ ഇതൊക്കെ വീടിൻ്റെ മുകളിലൊക്കെ എത്തിക്കുന്നത്. ഇവിടത്തേക്ക് പറിച്ച് പറിച്ചിട്ടേ നമുക്ക് എന്തായാലും ഇവിടുന്ന് കിട്ടില്ല കേട്ടോ. അപ്പം അപ്പുറത്തുനിന്ന് കുറച്ച് മുരിങ്ങ പറിക്കട്ടെ. മുരിങ്ങ കൂട്ടാനൊന്നല്ല കേട്ടോ വെക്കണത്. അപ്പം നമുക്ക് മുരിങ്ങയും കൊണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയും ചെയ്യാം. എന്തെങ്കിലും ഒരു ചാറ് കൂട്ടാൻ വേറെ ഉണ്ടാക്കുകയും ചെയ്യാലോ. അപ്പോൾ കുറച്ച് മുരിങ്ങ പറിക്കട്ടെ. എന്താ അവിടെ ബഹളം വെക്കണേ? നല്ല തൂമ്പ് മുരിങ്ങയാണ് കേട്ടോ. ഇത്ര ഇത്ര മതി, ഇത്ര മതി, ഒരുപാട് വേണ്ട. മുരിങ്ങ താളിച്ചാലും അടിപൊളിയല്ലേ. പക്ഷെ മുരിങ്ങ ഇന്നലെ നമ്മൾ താളിച്ചു കേട്ടോ. അപ്പം ഇന്ന് മുരി ഇന്നലെ അല്ല മിഞ്ഞാന്ന് നമ്മൾ മുരിങ്ങ താളിച്ചു. അപ്പം ഇന്ന് മുരിങ്ങ താളിക്കുന്നില്ല. ഞാൻ ഊരിയിട്ട് കഴുകാന്ന് വിചാരിച്ചിട്ടോ. ഊരാണ്ട് കഴുകി കഴിഞ്ഞാലേ ഇപ്പം അതിൽ പൊടി പൊടിയുണ്ട് ചെറുതായിട്ട്. അപ്പോൾ കഴുകി വാരാൻ വെക്കാലോ. ഇന്ന് മക്കളൊന്നും സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. എല്ലാവരും ഉണ്ട്. എന്താ വെച്ചാൽ അവർക്ക് ക്ഷീണം മാറിയിട്ടേ ഇല്ല. പിന്നെ എന്നാ വിചാരിച്ചൊന്നും കൂടി സ്കൂളിലേക്ക് വിടണ്ട, നാളെ മുതൽ സ്കൂളിലേക്ക് വിടാന്നുള്ളത്.
അമ്മുതാ ചെറിയുള്ളി നേരെയൊക്കെ ഉണ്ട് കേട്ടോ. അമ്മയ്ക്ക് ക്ഷീണം മാറാണ്ട് ഒരു സമാധാനം എന്താണെന്നറിയോ, വെള്ളം വെള്ളത്തിൻ്റെ കാര്യം റെഡിയായി. എനിക്ക് ഈ വെള്ളം കോരി കഴിഞ്ഞിട്ടാ തോന്നുന്നുണ്ട് രാത്രി ആകുമ്പോഴേക്കും പനി വരും, രാത്രി ആകുമ്പോഴേക്കും പനി വരും. പിന്നെ പാരസെറ്റമോൾ കഴിക്കുമ്പോൾ അപ്പോൾ കുറച്ച് സമാധാനമാവും. ആകെ എന്തൊക്കെയേ കഴിക്കണം തോന്നുന്നുണ്ട്, പക്ഷെ ഒന്നൊന്നും കഴിച്ചാലില്ലേ വയ വയറ്റിക്ക് ഒരു ശരിയാവണമില്ല. ഒന്നാ വിശപ്പാണെന്ന് ചെണ്ടേനു കേട്ടോ, എന്ത് കഴിച്ചാലും പക്ഷെ ഇറങ്ങണില്ല. അതെന്താണെന്നറിയില്ല, ഇപ്രാവശ്യത്തെ പനി കൊറോണേനേക്കാളും വലിയ പ്രശ്നമാണ് തോന്നുന്നുണ്ട്. ലമ്മോ എത്ര ദിവസമായി എന്നറിയാം അമ്മൂട്ടി സ്കൂളിൽ പോയിട്ട് ഒരാഴ്ച ഈ പത്താം ക്ലാസ്സിലല്ലേ. പിന്നെ ടീച്ചർ വിളിച്ചപ്പോൾ പറഞ്ഞു കേട്ടോ എല്ലാ സബ്ജക്റ്റിനും ജയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് പിന്നെ ഭയങ്കര ഒരു സന്തോഷം. ഇനിയിപ്പോൾ നാളെ അമ്മൂൻ്റെ സ്കൂളിലേക്കൊന്ന് പോകണം ഒപ്പിടാൻ വേണ്ടിയിട്ട്. ഇരുപത്താറല്ലേ. ആൾക്ക് ഹിന്ദി ആയിരുന്നു കേട്ടോ പ്രശ്നം, പക്ഷേ ഹിന്ദിക്ക് മാർക്കുണ്ട്, എല്ലാറ്റിനും മാർക്കുണ്ട് ഇപ്രാവശ്യം. ഞാൻ പറയണേ നല്ല എന്താ മാർക്ക് കിട്ടിയാലല്ലേ ഇവിടെ തന്നെ പ്ലസ് വണ്ണും പ്ലസ് ടുവും കിട്ടുള്ളൂ. കുറച്ച് ദൂരെയൊക്കെയാണ് പറഞ്ഞു വെച്ചാൽ ബസ്സിൽ പോക്കും വരവും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടല്ലേ. പക്ഷെ ഇപ്പോൾ ഈ ഒരാഴ്ച കുട്ടിക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ. എന്താ
ഒന്നുമില്ല.
അമ്മ ഉള്ളി നേരേക്കുമ്പോൾ കണ്ണ് നീറ് എത്ര ഉണ്ട്? കണ്ണ് നീറുണ്ട്
ഇതില് കണ്ണ് കാണില്ല.
ഇല്ലേ? ഇത് നേരേക്ക് എടുക്കട്ടെ കേട്ടോ. നമ്മൾ മുരിങ്ങി മുട്ടയും പാടെ ഉപ്പേരി ഉണ്ടാക്കാന്ന് വിചാരിച്ചു കേട്ടോ. വറക്കുക എന്ന് പറയുക, മുരിങ്ങി മുട്ടയും കൂടെ വറക്കുകയും ചെയ്യാം. മുളക് വറുത്ത പുളിയില്ലേ, ഇതാണ്ടോ. ഇപ്പോൾ കുറേ കൂട്ടുകാർ ചോദിച്ചിരുന്നതാണ് കേട്ടോ പുളി ഉണ്ടാക്കണ വീഡിയോ കാണിക്കുമെന്ന്. കുറേ കൂട്ടുകാർക്ക് അറിയാം. അപ്പോൾ അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ സാധാ വാളംപുളിയില്ലേ, വാളംപുളി ഇതാ ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട് പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ട് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, അതേപോലെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഉണക്കമുളകില്ലേ ഒന്ന് അമ്മിയിൽ ചതച്ചതാണ് കേട്ടോ ഉണക്കമുളക്. ഇതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാവട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മൺചട്ടിയിൽ തന്നെ വെക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ ചട്ടി വാങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിൽ പിന്നെ എണ്ണ എണ്ണ കുടിക്കുകയും ചെയ്യണ്ടേ അമ്മ? അമ്മയ്ക്ക് വയ്യെങ്കിൽ അമ്മ പോയി കടന്നോളേ. എന്നാ എണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കണ്ട കേട്ടോ. ചെറിയുള്ളി വെളുത്തുള്ളി ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
ഉണക്കമുളക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണ്ടേ. പുളി ഉണ്ടാക്കാൻ എളുപ്പമല്ലേ, അറിയാത്ത കൂട്ടുകാരൊന്ന് ഉണ്ടാക്കി വെക്ക് കേട്ടോ. ഇനി ഇതിൽ ഉപ്പ് ഇടുക, കറിവേപ്പിൻ്റെ ഇല ഇടുക. നല്ല പോലെ തിളക്കുക കേട്ടോ. നല്ല പോലെ തിളക്കണേ. ഈ പുളിക്കൊരു ചെറിയൊരു വേവുണ്ട്. ഞാൻ ഇതിൽ നമ്മളിതിൽ കറിവേപ്പിൻ്റെ ഇല ഇട്ടു, പാകത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല പോലെ തിളക്കട്ടെ. എൻ്റെ അച്ഛമ്മയൊക്കെ പറയാറുണ്ട് കേട്ടോ പുളിക്കൊരു വേവുണ്ടെന്ന്. ഇത് നല്ല പോലെ തിളച്ച് ഇതിൻ്റെ ഒരു നല്ലൊരു മണമൊക്കെ വരും കേട്ടോ. അപ്പോഴാണ് ഞാൻ വാങ്ങി വെക്കാറ്. എന്താ വെളുത്തുള്ളി, ചിലർ വെളുത്തുള്ളി ഇടില്ല. എന്താ ഞാൻ വെളുത്തുള്ളി ഇട്ടത് എന്താണെന്നറിയോ, നമുക്ക് ഭക്ഷണം കഴിക്കാനൊരു മടി പോലെ, വായിക്കൊരു ചൊടി കിട്ടട്ടെ പറഞ്ഞിട്ട് ചിലർ ഇടാറുണ്ട് കേട്ടോ. ഇവിടെ അമ്മയൊന്നും വെളുത്തുള്ളി ഇടാറില്ല. ഞാൻ എൻ്റെ വീട്ടിലൊക്കെ വെളുത്തുള്ളി ഇടാറുണ്ട്, അതും കൊണ്ട് ഇട്ടതാണ് കേട്ടോ. അതിന് പ്രത്യേകിച്ചൊരു രുചി വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ വെളുത്തുള്ളി ഇട്ടാൽ അതിൻ്റെ ഒരു രുചി ഉണ്ടാവില്ലേ. പക്ഷെ ഇവിടെ അമ്മ ഉണക്കമുളകും ചെറിയുള്ളിയും പാടെ അമ്മിയിൽ ചതയ്ക്കും. ചതച്ചിട്ട് ഇതേപോലെയൊന്നും ചെയ്യാറ്. അപ്പം ഞാനാവുമ്പോൾ ഞാൻ ഇങ്ങനെയും ചെയ്യും, അതേപോലെ അമ്മ ഉണ്ടാക്കണ പോലെയും ചെയ്യും കേട്ടോ. നല്ല ടേസ്റ്റാണ് പുളിഞ്ചാറും. എന്താ പുളിഞ്ചാറിൻ്റെ കൂടെ ഏറ്റവും നല്ലത് ഏതാണെന്നറിയോ? ഉണക്കമാന്തൾ മീൻ വറുത്തതോ ഉണക്ക സ്രാവോ. ഇനി അതൊന്നും ഇല്ല പറഞ്ഞു വെച്ചാൽ എന്തെങ്കിലും ഉപ്പേരി ആയാലും കുഴപ്പമില്ല. മുരിഞ്ഞ നമ്മൾ മുരിഞ്ഞ വറക്കില്ലേ, അതും നല്ല ടേസ്റ്റാട്ടോ പുളിഞ്ചാറിൻ്റെ കൂടെ. പിന്നെ ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്. നമ്മൾ വിചാരിക്കും എന്താ ആരെങ്കിലുമൊക്കെ വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഈ പുളിഞ്ചാറ് കൊടുത്താൽ അയ്യോ എന്താ അങ്ങനെ കൊടുക്കാന്ന്. പക്ഷെ എല്ലാവർക്കും ഇഷ്ടമാവും. ഏട്ടൻ്റെ കൂട്ടുകാരൊരു പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ ചിക്കനൊക്കെ വെച്ചിരുന്നു കേട്ടോ. ചിക്കനും മീൻ വറക്കൊക്കെ ചെയ്തിരുന്നു. കോഴിക്കോട് നിന്ന് ഏട്ടൻ്റെ കൂട്ടുകാരാണപ്പോൾ. അപ്പം ഞാൻ തലേ ദിവസത്തെ മുളക് വറുത്ത പുളി ഉണ്ടായിരുന്നു കേട്ടോ. എന്താ എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ ഈ പുളി കൂട്ടി കഴിക്കണ എന്താ ഇത് കൂട്ടി കഴിക്കണ ചോദിച്ചപ്പോൾ എനിക്കിഷ്ടമാണ് പറഞ്ഞപ്പോൾ കൊടുത്തു. അവർക്ക് കൊടുത്തു നോക്കിയപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിന്നെ അവർ ഇടയ്ക്കൊക്കെ ആ ചേച്ചി ഉണ്ടാക്കാറുണ്ട് എന്ന് ആ ചേച്ചി ഇങ്ങനെ പറയും. ഒന്നുമില്ലെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി കറി കേട്ടോ പ്രസിദ്ധിൻ്റെ പുളിഞ്ചാറ് പറയും. എൻ്റെ അല്ല കേട്ടോ, പാലക്കാട് അധികം ആൾക്കാരുടെ വീട്ടിലും വറുത്ത പുളി എന്ന് പറയും, മുളക് വറുത്ത പുളി എന്ന് പറയും, പുളിഞ്ചാറ് എന്ന് പറയും. ഇവിടെ പിന്നെ അധികം കൂട്ടാൻ വെള്ളപ്പുളി വെള്ള വെള്ളപ്പയർ പുളി, മുതിരപ്പുളി, ചെറുപയർ കൂട്ടാൻ അങ്ങനെയൊക്കെയുള്ള ഓരോ വർത്താനങ്ങളാണ് നമ്മുടെ ഈ പാലക്കാട്. ചിലവരെല്ലാവരും കൂട്ടാൻ അല്ലെങ്കിൽ എന്താ ഉപ്പേരിനെ തോരൻ എന്നൊക്കെ അല്ലേ പറയുക. നമ്മുടെ ഇവിടെയൊക്കെ ഓരോന്നിനും ഓരോ ചില ഇതിനൊക്കെ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ വാക്കുകൾക്ക്. പുളി നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതാ വാങ്ങിയൊക്കെയാണ്. ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇരുന്ന് തിളയ്ക്കണേ. കണ്ട മുളക് വറുത്ത പുളി. മുളക് വറുത്ത പുളി ഇഷ്ടമില്ലാത്ത അധികം ആൾക്കാരുണ്ടാവില്ല അല്ലേ നമ്മുടെ പാലക്കാട്ടുകാർ. ഇനി നമ്മൾ മുട്ട വറക്കാൻ വേണ്ടിയിട്ടേ ചട്ടി അടുപ്പത്തേക്കിട്ടെ കേട്ടോ. ഇത് നിറച്ചേക്കട്ടെ ആദ്യം. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ ദാ നമ്മൾ ചെറിയുള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്.
എരിവിന് ആവശ്യമുള്ള അരിമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ നല്ല പോലെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളല്ലേ മുരിങ്ങ ഇട്ട് കൊടുക്കണ്ടേ, മുരിങ്ങ കഴുകി വെച്ചതാണ് കേട്ടോ. അതാണ്ടോ ഇതാ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ ഇളക്കട്ടെ. മുളക് വറുത്ത പുളിയുടെ കൂടെ അല്ലേ കഴിക്കാൻ അടിപൊളി കോമ്പിനേഷൻ ആണ് കേട്ടോ അത്. ഒന്ന് നല്ല പോലെ മുട്ട പൊട്ടിച്ചൊഴിക്കണു. ഞാനിങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. മുളക് വറുത്ത പുളി മുട്ടയും മുരിങ്ങയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ ഉച്ചത്തെ വിശേഷം എന്ന് പറയണ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയേക്കണത്. അപ്പൊ കഴിച്ചിട്ടില്ല, കഴിച്ച് എന്താ ആയിട്ടല്ലേ ഉള്ളൂലേ, അപ്പൊ ഇങ്ങനെ കഴിച്ചിട്ടില്ല എന്ന് പറയേ. അപ്പൊ കഴിക്കട്ടെ, മക്കൾക്കും കൊടുക്കട്ടെ കേട്ടോ. അപ്പൊ പനിയായിട്ട് പുളിയൊക്കെ ആവുമ്പോ പിന്നെ എന്താ ചൊടിയോടെ കഴിക്കാലോ ഒരച്ചാറും ഉണ്ടെങ്കിൽ. അപ്പൊ ഞാനിങ്ങനെയാണ് കേട്ടോ മുട്ടി മുരിങ്ങി വറുക്കാറ്. ഇതല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ എന്താ വേറെ ഏതെങ്കിലും തരത്തിലൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അരിമുളക് ഇട്ട് എന്താണെന്നറിയോ, ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല എരിവ് കിട്ടില്ലേ, അതിന് വേണ്ടിയിട്ട് അരിമുളക് ഇങ്ങനെ ഇട്ടൊക്കെയാണ് കേട്ടോ. ചിലർ എൻ്റെ അമ്മ തേങ്ങയൊക്കെ ചിരവിടും, ഞാൻ തേങ്ങയൊന്നും ചിരവിടാറില്ല കേട്ടോ. അപ്പോൾ മൂന്ന് മുട്ടിയും കുറച്ച് മൂക്കിയൊക്കെ വലിച്ചെറിയണത്. ഇത് കിട്ടിയത് ഭയങ്കര ഉപകാരമായി. ഇപ്പൊ മുരിങ്ങയൊക്കെ നമുക്ക് വെള്ളം കഴുകിയിട്ട് ഇങ്ങനെ ഇതിൽ വാരാൻ വെക്കുക വെച്ചാലേ വെള്ളം ഈ ഓട്ടയിൽ കൂടെ അങ്ങനെ പോവുകയും ചെയ്യുമല്ലോ. അമ്മൂന്റെ കഴിക്കല് കാണുമ്പോ തന്നെ ഏയ് മൂക്കിലൊക്കെ നോക്കണ്ട, രണ്ടും പാടെ കൂട്ടി കഴിക്കേ.
ഇതാണ്
എങ്ങനെയുണ്ട്? അമ്മൂന് ഇഷ്ടമാണ് കേട്ടോ മുളക് വറുത്ത പുളി. അപ്പൊ അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, എങ്ങനെയുണ്ടെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. ഇത് രണ്ടും അവൾക്ക് ഇഷ്ടമുള്ള സാധനം. അപ്പോ ഇങ്ങനെ ഉണ്ടാക്കാത്തവര് ഉണ്ടാക്കണവരായിരിക്കും അധികം, അറിയാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂ. പനിയൊക്കെ ചെയ്യുമ്പല്ലേ വായിക്ക് ചൊടിയായിട്ട് ചെറിയൊരു പുളിപ്പൊക്കെ കിട്ടിക്കഴിഞ്ഞാ ഇങ്ങനെ പറയില്ലേ ചോറുണ്ണുമല്ലോ. അപ്പൊ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.